അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹ് എന്ന് പറയുന്ന കർമ്മശാസ്ത്ര രചനയിൽ അൽ അല്ലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ പറയവേ നമസ്കാരത്തിൻ്റെ വഖത്ത്, സമയം, സമയമാകൽ ഷർത്താണല്ലോ, അത് വിശദീകരിക്കവേ അഞ്ച് നമസ്കാരങ്ങളുടെയും ഷർത്തുകൾ, അഞ്ച് നമസ്കാരങ്ങളുടെയും സമയങ്ങൾ വിവരിച്ചതാണ് നമ്മൾ ഇവിടെ ഇതുവരെ വായിച്ചു മനസ്സിലാക്കിയത് വിശദീകരണത്തോടൊപ്പം. ഈ ഒരു ഭാഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് വലിയ രണ്ട് മസ്അലകളെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഒന്ന്, മൊത്തത്തിൽ നമസ്കാരം അതിൻ്റെ സമയത്ത് ലഭ്യമാകുവാൻ എത്ര അളവ് നമസ്കാരം ആ സമയത്തിൽ അയാൾക്ക് ലഭിച്ചിരിക്കണം. പിന്നെ ജുമുഅ നമസ്കാരം ലഭിക്കുവാൻ ജുമുഅ നമസ്കാരത്തിൽ നിന്നൊരാൾക്ക് എത്ര ഭാഗം ഇമാമിനോടൊപ്പം ലഭിച്ചിരിക്കണം. അദ്ദേഹം പറയുന്നത് വതുദ്റകു സ്വലാത്തു ബിതക്ബീറത്തിൻ വൽ ജുമുഅതു ബിറക്അത്തിൻ എന്നാണ്. വതുദ്റകു സ്വലാ, നമസ് നമസ്കാരം കണ്ടെത്തപ്പെടും, ലഭ്യമാക്കപ്പെടും, ബി തക്ബീറത്തിൻ, തക്ബീറത്ത് കൊണ്ട്. അഥവാ ഒരു നമസ്കാരത്തിൻ്റെ സമയം തീരുന്നതിന് മുമ്പ് ആ സമയത്തിൽ ഒരാൾക്ക് തക്ബീറത്ത്, നമസ്കാരം നിയ്യത്താക്കി തക്ബീറത്ത് നിർവഹിക്കാൻ ആയാൽ ആ നമസ്കാരം ലഭിച്ചു എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കി നം ഓരോ നമസ്കാരങ്ങളുടെയും തുടക്ക സമയങ്ങൾ, അതേപോലെ ഓരോ നമസ്കാരങ്ങളുടെയും ഒടുക്ക സമയങ്ങൾ. അസ്സലാത്തു ബൈന ഹാദൈനിൽ വഖ്തൈനി, ഈ രണ്ട് സമയങ്ങൾക്കിടയിലാണ് നമസ്കാരം നിർവഹിക്കേണ്ടത് എന്ന് തുടക്കവും ഒടുക്കവും നിശ്ചയിച്ചു തന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു, അറിയിച്ചു. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിശ്ചയം നമസ്കാരം മുഅ്മിനീങ്ങളുടെ മേൽ സമയബന്ധിതമായ ബാധ്യതയാകുന്നു, നിർബന്ധ ബാധ്യതയാകുന്നു. നമസ്കാരത്തിൻ്റെ സമയമാകുന്നതിന് മുമ്പ് ഒരാൾ നമസ്കരിച്ചാൽ ആ നമസ്കാരം അസ്വീകാര്യം എന്നതുപോലെ നമസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞ് നമസ്കരിച്ചാൽ അകാരണമായിട്ടാണ് ഒരാൾ നമസ്കാരത്തെ അതിൻ്റെ സമയത്തെ തൊട്ട് പിന്തിപ്പിക്കുന്നത് എങ്കിൽ പണ്ഡിതന്മാരിൽ ചില പ്രാമാണികർ പറയുന്നത് സമയമാകുന്നതിന് മുമ്പ് നമസ്കരിച്ചാൽ അസ്വീകാര്യമെന്നതുപോലെ സമയം തെറ്റിച്ച് നമസ്കരിച്ചാലും അസ്വീകാര്യമാകും എന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ബോധപൂർവം നമസ്കാരം അതിൻ്റെ സമയത്തിൽ നിന്ന് അകാരണമായി തെറ്റിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമസ്കാരമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ബോധപൂർവം നമസ്കാരം അതിൻ്റെ സമയം തീരുന്നത് വരെ ഉപേക്ഷിക്കുന്നവൻ അവർക്ക് ഖദാ വീട്ടൽ ഇല്ല, അത്തരക്കാർ നമസ്കരിച്ചിട്ട് ആ നമസ്കാരം കൊണ്ടവർ ഉപകരിക്കുകയില്ല. അവർ തൗബ ചെയ്യുകയും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുകയും ഐച്ഛിക നമസ്കാരങ്ങളെ പെരുപ്പിക്കുകയുമാണ് വേണ്ടത് തൗബയുടെ ഭാഗമായി. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല നമസ്കാരം നമ്മളിവിടെ കേട്ടതുപോലെ സമയബന്ധിതമാക്കി തുടക്കവും ഒടുക്കവും നിശ്ചയിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമസ്കാരത്തിൻ്റെ സമയം തുടക്കവും ഒടുക്കവും പഠിപ്പിക്കുവാൻ രണ്ട് തവണ രണ്ട് ദിവസങ്ങളിലായി മാനമിറങ്ങി നമസ്കരിച്ചതിന് ശേഷം യാ മുഹമ്മദ് അസ്സലാ മാ ബൈന ഹാദൈനിൽ വഖ്തൈനി, മുഹമ്മദ് നമസ്കാരം ഈ രണ്ട് സമയങ്ങൾക്കിടയിലാണെന്ന് അറിയിച്ചു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അദ്റക മിന സുബ്ഹി റക്അത്തൻ ഖബ്ല അൻ തത്ലുഅ അശംസ് ഫഖദ് അദ്റക സുബ്ഹ്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബ്ഹി നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് ലഭിച്ചവന് സുബ്ഹി ലഭിച്ചു. വമൻ അദ്റക റക്അത്തൻ മിനൽ അസ്രി ഖബ്ല അൻ തഗ്റുബ അശംസ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അസറിൽ നിന്ന് ഒരു റക്അത്ത് ലഭിച്ചവന് ഫഖദ് അദ്റകൽ അസ്ർ, അവന് അസ്ർ നമസ്കാരം ലഭിച്ചു എന്നാണ്. അപ്പോൾ ഈ ഹദീസിൻ്റെ തേട്ടം, ഒരാൾക്ക് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഫജ്ർ നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് ലഭിച്ചില്ല എങ്കിൽ ആൾക്ക് നമസ്കാരം ലഭിച്ചില്ല. അസർ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അതിൽ നിന്ന് ഒരു റക്അത്ത് ലഭിക്കാത്തവന് അസർ നമസ്കാരം ലഭിച്ചില്ല എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലവരും ഒരു പ്രവൃത്തി ചെയ്തു, അതിൽ നമ്മളുടെ കൽപ്പനയില്ല എങ്കിൽ അത് തള്ളപ്പെടുമെന്നുള്ളതാണ്. അകാരണമായി നമസ്കാരം അതിൻ്റെ സമയത്തെ തെറ്റിച്ച് നമസ്കരിക്കുന്നവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ശക്തമായി വിലക്കുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരക്കാരുടെ നമസ്കാരം സമയം തെറ്റിച്ച് ബോധപൂർവം പിന്തി നമസ്കരിക്കുന്നവരുടെ നമസ്കാരം അത് തള്ളപ്പെടുന്നതാണ്. അതിൽ സമയം പാഴാക്കിയതും കഷ്ടപ്പെട്ടതുമല്ലാതെ ഒരു ഫായിദയുമില്ല എന്ന നിലപാടാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ഉണർത്തിയിട്ടുള്ളത്. ഭൂരിപക്ഷ പണ്ഡിതന്മാർ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഈ ഒരു നിലപാടിൽ യോജിപ്പുള്ളവരല്ല. പക്ഷേ എന്നാലും ഇവിടെ സമയനിഷ്ഠ നമസ്കാരത്തിൽ പാലിക്കുക എന്നുള്ളത് അതിൻ്റെ ആ ഗൗരവം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത് വതുദ്റക്കുസ്സലാ ബിതക്ബീറത്തിൻ എന്നാണ്. തക്ബീറത്ത് കൊണ്ട് നമസ്കാരം ലഭ്യമാകും എന്നുള്ളതാണ്, നമസ്കാരം കണ്ടെത്തപ്പെടും എന്നുള്ളതാണ്. അതായത് നമസ്കാരത്തിൻ്റെ അവസാന സമയമായി ഒരാൾ അതുവരെയും നമസ്കരിച്ചില്ല. അപ്പോൾ നമസ്കാരത്തിൻ്റെ സമയത്തിനുള്ളിൽ ഒരാളുടെ എത്ര അളവ് നമസ്കാരം അയാൾക്ക് ലഭ്യമായാൽ സമയത്ത് നമസ്കരിച്ചവൻ ആകും അദാ ആയി, ഖദാ ആകാതെ. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. നമസ്കാരത്തിൻ്റെ സമയങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ അവസാനത്തിൽ ഗ്രന്ഥകാരൻ്റെ വീക്ഷണം, ഒരു തക്ബീറത്ത് ലഭിച്ചാൽ, നമസ്കാരത്തിൻ്റെ സമയം തീരുന്നതിന് മുമ്പ് ഒരു തക്ബീറത്ത് ലഭിച്ചാൽ അയാൾക്ക് ആ നമസ്കാരം അദാ ആയി ലഭിച്ചു എന്നുള്ളതാണ്. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പായി അള്ളാഹു അക്ബർ എന്ന ഒരു തക്ബീർ നിർവഹിക്കാനായാൽ അയാൾക്ക് അസ്ർ നമസ്കാരം അദാ ആയി ലഭ്യമായി, അയാളുടെ നമസ്കാരം നഷ്ടപ്പെടാതെ ലഭ്യമായി എന്നുള്ളതാണ് തക്ബീറത്തുൽ ഇഹ്റാം. അതാണ് ഉദ്ദേശം വതുദ്റകുസ്സലാ ബി തക്ബീറത്തിൻ എന്നതുകൊണ്ട്. കാരണം നമസ്കാരം തുടങ്ങുമ്പോൾ ഉള്ള തക്ബീറാണ് തക്ബീറത്തുൽ ഇഹ്റാം. അത് നമസ്കാരത്തിൻ്റെ റുക്നാണ്. മറ്റു തക്ബീറുകൾക്ക് റുക്കൂവിലേക്ക് പോകുമ്പോഴുള്ള തക്ബീർ, സുജൂദിലേക്ക് പോകുമ്പോഴുള്ള തക്ബീർ, സുജൂദിൽ തലയുയർത്തുമ്പോഴുള്ള തക്ബീർ, ഇതൊക്കെ തക്ബീറാത്തുൽ ഇന്തിഖാൽ എന്നാണ് പറയാം. ഒരു റുക്നിൽ നിന്ന് മറ്റൊരു റുക്നിലേക്ക്, നമസ്കാരത്തിലെ ഒരു കർമ്മങ്ങളിൽ നിന്ന് മറ്റൊരു കർമ്മത്തിലേക്ക് മാറുമ്പോഴുള്ള തക്ബീർ, അതിന് തക്ബീറത്തുൽ ഇന്തിഖാൽ അല്ലെങ്കിൽ തക്ബീറാത്തുൽ ഇന്തിഖാൽ എന്ന് പറയാം. എന്നാൽ നിസ്കാരം തുടങ്ങുമ്പോഴുള്ള തക്ബീർ അതാണ് തക്ബീറത്തുൽ ഇഹ്റാം. അത് നമസ്കാരത്തെ തുടങ്ങാനുള്ള തക്ബീറാണ്. അപ്പോൾ ഒരു തക്ബീർ ലഭിച്ചാൽ നിസ്കാരം ലഭിച്ചു എന്നാണ് ഗ്രന്ഥകാരൻ്റെ വീക്ഷണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസ്അലയാണ്. ഫമൻ കബ്ബറ ലിൽ ഇഹ്റാമി ഖബ്ല ഖുറൂജിൽ വഖ്തി ഫഖദ് അദ്റക الصلاة വതകൂനു അദാഅൻ ലാ ഖദാഅ. നമസ്കാരത്തിൻ്റെ സമയം തീരുന്നതിന് മുമ്പ് ഒരാൾ വന്ന് തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചാൽ അയാൾക്ക് നമസ്കാരം ലഭിച്ചു, അയാളുടെ നമസ്കാരം അദാ ആയിത്തീരും, ലാ ഖദാ, അത് ഖദാ ആയി പോവുകയില്ല. ഇതാണ് ഹനഫി മദ്ഹബുകാരുടെയും ഹംബലി മദ്ഹബുകാരുടെയും ഒക്കെ അഭിപ്രായം. നമ്മുടെ ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നുൽ ഹസൻ അദ്ദേഹം ഹനഫി മദ്ഹബ് സ്വീകരിച്ച അല്ലെങ്കിൽ മദ്ഹബ് അനുസരിച്ച് രചന നടത്തിയ പണ്ഡിതനാണ്. എന്നാൽ ഷഫി മദ്ഹബിലെയും ചില ഫുഖഹാക്കൾക്ക് ഈ ഒരു അഭിപ്രായമുണ്ട്. നമസ്കാരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ജുസ് ലഭിച്ചാൽ അയാൾക്ക് നമസ്കാരം അദാ ആയി ലഭിക്കും എന്ന അഭിപ്രായം. തക്ബീറത്തുൽ ഇഹ്റാം നമസ്കാരത്തിലെ ഒരു റുക്കിനാണ്, ഒരു ജുസ് ആണ്. അതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നതോടുകൂടി നമസ്കാരം ലഭ്യമാകും എന്ന അഭിപ്രായം ആ അതുള്ള ഷാഫിഈ മദ്ഹബിലെയും ഫുഖാക്കളുണ്ട്. എന്നാൽ ഷാഫിഈ മദ്ഹബും മാലിക്കി മദ്ഹബും മറ്റു രണ്ട് മദ്ഹബുകളിൽ നിന്ന് വ്യത്യസ്തമായി പറഞ്ഞ അഭിപ്രായം, നിസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് ഒരു റക്അത്ത് ലഭിച്ചാൽ മാത്രമേ നമസ്കാരം അദാ ആയി ലഭിക്കൂ എന്നതാണ്. അത് ഗ്രന്ഥകാരൻ്റെ വീക്ഷണത്തോട് എതിരായ വീക്ഷണമാണ്. നമസ്കാരം സമയം തീരുന്നതിന് മുമ്പ് ഒരു പൂർണ്ണമായ റക്അത്ത് ആ നമസ്കാരത്തിൽ ഒരാൾക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അയാളുടെ നമസ്കാരം അത് അദാ ആയി, അയാൾക്ക് നമസ്കാരം ലഭ്യമായി എന്നുള്ളതാണ്. തെളിവുകളും ആ ഒരു അഭിപ്രായത്തെയാണ് സാധൂകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് വായിക്കാം. മൻ അദ്റക റക്അത്തൻ മിന الصلاة ഫഖദ് അദ്റക സ്വലാഹ്, നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് കണ്ടെത്തിയവൻ ഫഖദ് അദ്റക സ്വലാഹ്, അവൻ നമസ്കാരം തീർച്ചയായും കണ്ടെത്തിയിരിക്കുന്നു. മൻ അദ്റക മിന സുബ്ഹി റക്അത്തൻ, സുബ്ഹി നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് ലഭ്യമായവൻ ഖബ്ല അൻ തത്ലുഅ അശംസു, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഫഖദ് അദ്റക സുബ്ഹ, അവൻ സുബ്ഹിയെ കണ്ടെത്തിയിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം സൂര്യൻ ഉദിക്കലാണ് സുബ്ഹി നമസ്കാരത്തിൻ്റെ അവസാന സമയം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു റക്അത്ത് ലഭിച്ചവന് സുബ്ഹി ലഭിച്ചു എന്നാണ് ഇവിടെ ഹദീസ് വ്യക്തമായി നമ്മളോട് ഓതുന്നത്. അതിലെ തുടർച്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ അദ്റക റക്അത്തൻ മിനൽ അസ്രി, അസ്ർ നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് ലഭ്യമാകുന്നവൻ ഖബ്ല അൻ തഗ്റുബ ശംസ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി ഫഖദ് അദ്റകൽ അസ്റ, അവൻ അസ്ർ ലഭ്യമായി എന്നുള്ളതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ ഇദാ അദ്റക അഹദുക്കും സജ്ദതൻ മിൻ സലാത്തിൽ അസ്രി ഖബ്ല അൻ തഗ്റുബ ശംസ് ഫലിയുതിമ്മ സലാത്തഹു വഇദാ അദ്റക സജ്ദതൻ മിൻ സലാത്തി സുബ്ഹി ഖബ്ല അൻ തത്ലുഅ ശംസ് ഫലിയുതിമ്മ സലാത്തഹു എന്നാണുള്ളത്. നിങ്ങളിലൊരാൾ നമസ്കാരത്തിൽ നിന്ന് അസ്ർ നമസ്കാരത്തിൽ നിന്ന് ഒരു സജ്ദത്തിനെ കണ്ടെത്തിയാൽ ഖബ്ല അൻ തഗ്റുബ ശംസ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി ഫലിയുതിമ്മ സലാത്തഹു, അവൻ അവൻ്റെ നമസ്കാരം പൂർത്തീകരിക്കട്ടെ. വഇദാ അദ്റക സജ്ദതൻ മിൻ സലാത്തി സുബ്ഹി ഖബ്ല അൻ തത്ലുഅ ശംസ് ഫലിയുതിമ്മ സലാത്തഹു, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി സുബഹി നമസ്കാരത്തിൽ നിന്ന് ഒരു സുജൂദ് കണ്ടെത്തിയവൻ അവൻ അവൻ്റെ നമസ്കാരം പൂർത്തീകരിക്കട്ടെ എന്നാണ്. ഇത് ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള ഹദീസിലും ഇപ്രകാരമാണുള്ളത്. മൻ അദ്റക മിനൽ അസ്രി സജ്ദതൻ ഖബ്ല അൻ തഗ്റുബ ശംസ് ഔ മിന സുബ്ഹി ഖബ്ല അൻ തത്ലഅ ഫഖദ് അദ്റകഹ എന്നാണ്. അസർ നമസ്കാരത്തിൽ നിന്നൊരു സുജൂദിനെ, സജ്ദയെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കണ്ടെത്തുന്നവൻ, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബ്ഹിയിൽ നിന്നൊരു സജ്ദയെ കണ്ടെത്തുന്നവൻ അവൻ നമസ്കാരം കണ്ടെത്തിയിരിക്കുന്നു, നമസ്കാരം ലഭിച്ചിരിക്കുന്നു എന്നാണുള്ളത്. ഇവിടെ സജ്ദ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? അത് ഹദീസിൻ്റെ പ്രയോഗത്തിൽ തന്നെ വന്നു, വസജ്ദതു ഇന്നമാ ഹിയ റക്അ. അവിടെ സജ്ദ എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം റക്അത്താണ്. അത് റാവിമാരുടെ വിശദീകരണമാണ്. അസ്ർ നമസ്കാരത്തിൽ നിന്നൊരു സജ്ദയെ കണ്ടെത്തിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉദ്ദേശം ഉദ്ദേശം സുജൂദ് എന്നുള്ളതല്ല, പിന്നെയോ അതുകൊണ്ടുള്ള ഉദ്ദേശം റക്അത്താണ് എന്നുള്ളതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാ ബാബുമൻ അദ്റക റക്അത്തൻ മിനൽ അസ്രി ഖബ്ലൽ ഗുറൂബ്, സൂര്യാസ്തമയത്തിന് മുമ്പ് അസറിൽ നിന്നൊരു റക്അത്ത് ലഭിച്ചവനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം എന്ന് പറഞ്ഞ് ആ അധ്യായത്തിന് താഴെ കൊടുക്കുന്ന ഹദീസ് ഇദാ അദ്റക അഹദുക്കും സജ്ദത്തൻ, നിങ്ങളിൽ നിന്നൊരാൾ ഒരു സുജൂദ് സജ്ദയെ കണ്ടെത്തിയവൻ മിൻ സലാത്തിൽ അസർ, അസർ നമസ്കാരത്തിൽ നിന്ന് എന്ന് തുടങ്ങുന്ന ഹദീസാണ്. അപ്പോൾ ഇവിടെ ഈ ഹദീസിൻ്റെയൊക്കെ പ്രയോഗങ്ങളിൽ സജ്ദത്ത് എന്ന് പറഞ്ഞാൽ അവിടെ സുജൂദല്ല ഉദ്ദേശം, പിന്നെയോ റുക്കുവാണ്. ഇമാം അൽ ഖത്താബി റഹിമഹുല്ല പറയുകയാണ്, അൽ മുറാദ് ബിസജ്ദത്തി അർ-റക്അ ബി റുകൂഇഹ വസുജൂദിഹ. ഈ ഹദീസിൽ മൻ അദറക സജ്ദത്തൻ എന്നുള്ളിടത്ത് സജ്ദ കൊണ്ട് ഉദ്ദേശം അർ-റക്അ റക്അത്താണ്. ബി റുകൂഇഹ വസുജൂദിഹ, റുകൂഉം സുജൂദും ഒക്കെ ഉൾക്കൊണ്ട റക്അത്ത്. വറക്അത്തു ഇന്നമാ യകൂനു തമാമുഹ ബിസുജൂദിഹ. പിന്നെ എന്തിനാണ് റക്അത്തിന് ഇവിടെ സജ്ദ എന്ന് പറഞ്ഞത്? അതാണ് അദ്ദേഹം പറയുന്നത്. വറക്അത്തു റക്അ എന്നാൽ ഇന്നമാ യകൂനു തമാമുഹ, അതിൻ്റെ പൂർണ്ണത പൂർണ്ണത ബിസുജൂദിഹ, അതിൻ്റെ സുജൂദ് കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. ഫസുമ്മിയത് അലാ ഹാദൽ മാനാ സജ്ദ, ഈ ആശയത്തിലാണ് റക്അത്തിന് സജ്ദത്ത് എന്ന് പേരിട്ടത്. അപ്പോൾ ഒരു റക്അത്ത് ലഭിക്കുക എന്നുള്ളതിന് ഒരു സജ്ദത്ത് ലഭിക്കുക എന്നുള്ളത് പറയും. അതുകൊണ്ടാണ് അബൂ സുലൈമാൻ അൽ ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ഇമാം ബുഖാരി അദ്ദേഹത്തിന് പേര് നൽകിയിട്ട് അതിന് താഴെ ഹദീസ് നൽകിയതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഏതായാലും ഒരു റക്അത്ത് ലഭിക്കൽ കൊണ്ടാണ് നമസ്കാരം അതിൻ്റെ സമയത്ത് ഒരാൾക്ക് ലഭിക്കുക എന്നുള്ള അഭിപ്രായമാണ് ശരി. ഗ്രന്ഥകാരൻ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് നമസ്കാരം വതുദ്റക്കുസ്സലാ ലഭ്യമാകും എന്ന അഭിപ്രായമാണ് പറഞ്ഞത്. ആ വീക്ഷണം രേഖപ്പെടുത്തിയ ഫുഖഹാക്കൾ ഹനഫി മദ്ഹബിലെയും അതേപോലെ ഹംബലി മദ്ഹബിലെയും ഫുഖഹാക്കൾ തെളിവിന് കൂട്ടുപിടിച്ചത് നമ്മൾ ഇവിടെ കേട്ട ഇദാ അദറക അഹദുക്കും സജ്ദത മിൻ സലാത്തിൽ അസ്ർ ഖബ്ല അൻ തഗ്റുബ ശംസ് ഫൽയുതിമ്മ സലാത്തഹു എന്ന് തുടങ്ങിയ പ്രയോഗങ്ങളുള്ള ഹദീസുകളാണ്. നിങ്ങളിൽ ഒരാൾ നമസ്കാരത്തിൽ നിന്ന് ഒരു സജിദയെ കണ്ടെത്തിയാൽ, അപ്പോൾ ഒരു സജിദ എന്നുള്ളത് അവർ മനസ്സിലാക്കിയ നമസ്കാരത്തിൻ്റെ ഒരു റുക്കിനാണ്, ഒരു ഭാഗമാണ്. അപ്പോൾ കേവലം ഒരു റുക്കിന് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിസ്കാരം ലഭിച്ചു എന്ന് ഈ ഇത്തരം ഹദീസിനെ തെളിവ് പിടിച്ചാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് നമസ്കാരത്തിൽ നിന്നുള്ളൊരു ജുസ് ഭാഗം, അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്, അത് ലഭിച്ചാൽ തന്നെ നമസ്കാരം സമയത്ത് ലഭിച്ചാൽ തന്നെ നമസ്കാരം ലഭിച്ചു എന്നവർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി ഈ പ്രയോഗങ്ങളിൽ ഇദാ അദറക അഹദുക്കും സജ്ദത്തൻ എന്ന് പറഞ്ഞാൽ ഇദാ അദറക അഹദുക്കും റക്അത്തൻ എന്ന ആശയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ശരിയോടടുത്ത അഭിപ്രായം ഷഫീ മദ്ഹബിലെയും മാലിക്കി മദ്ഹബിലെയും ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയതുപോലെ അറിയിച്ചതുപോലെ നമസ്കാര സമയം തീരുന്നതിന് മുമ്പ് ഒരു റക്അത്ത് ലഭിക്കുന്നവർക്ക് നമസ്കാരം അദാ ആയി ലഭിക്കും എന്നുള്ളതാണ്. ഉറങ്ങിപ്പോയവരും മറന്നുപോയവരും അവർ ഉറക്കമുണർന്നാൽ, മറന്നവന് ഓർമ്മ തെളിഞ്ഞാൽ അപ്പോഴാണ് അവരുടെ നമസ്കാരത്തിൻ്റെ സമയം. അവർ നമസ്കാരം പാഴാക്കുന്നവരല്ല, പ്രത്യുത അവർ നമസ്കാരം ബോധപൂർവം പാഴാക്കുന്നവരല്ല.
അവർ ഉറങ്ങിപ്പോയവരാണ്, മറന്നുപോയവരാണ്. അവരുടെ നമസ്കാരം അദാ ആയി നിർവഹിക്കുവാനുള്ള സമയം ഓർമ്മ വരുമ്പോൾ, ഉറക്കം ഉണരുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫല്യുസല്ലിഹ ഇദാ ദക്കറഹ, ഓർമ്മ തെളിയുമ്പോൾ അവർ നമസ്കരിക്കട്ടെ എന്നുള്ളതാണ്. ഇവിടെ ഒരു അനുബന്ധ മസ്അല, ഒരു റക്അത്ത് എന്ന് പറയുവാൻ ആ റക്അത്തിൽ നിന്ന് എത്ര ലഭിക്കണം? ഒരാൾ ഇമാമിനോട് കൂടെ റുക്കൂഇൽ പങ്കെടുത്താൽ അയാൾക്ക് ആ റക്അത്ത് ലഭിച്ചു എന്ന് പറയാമോ? നമസ്കാരത്തിൻ്റെ സമയം പുറപ്പെടുന്നതിന് മുമ്പ്, തീരുന്നതിന് മുമ്പ് ഒരാൾക്ക് ആ സമയത്തിനുള്ളിൽ റുക്കൂഅ് ലഭിച്ചാൽ ആ റക്അത്ത് ലഭിച്ചു, സമയം അവസാനിക്കുന്നതിന് മുമ്പ് അയാൾക്ക് നമസ്കാരവും അദാ ആയി ലഭിച്ചു എന്ന് വിധിക്കാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അദ്റക റുകൂഅ ഫഖദ് അദ്റക റക്അ, റുകൂഅ് കണ്ടെത്തുന്നവൻ റക്അത്ത് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ഇമാമിനെ ഒരാൾ റുകൂഇൽ ചെന്ന് തുടർന്നാൽ അയാൾക്ക് ഒരു റക്അത്ത് ഇമാമിനോടൊപ്പം ലഭിച്ചു. സമയം തീരുന്നതിന് മുമ്പായി ഒരാൾക്ക് റുകൂഅ് ലഭിച്ചാൽ, സമയത്തിനുള്ളിൽ റുകൂഅ് ലഭിച്ചാൽ അയാൾ നമസ്കാരം പാഴാക്കിയവനല്ല എന്ന് വിധിക്കാം. ഈ വിഷയത്തിൽ തീർപ്പ് തിരുമൊഴിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം അബൂദാവൂദ് നിവേദനം ചെയ്ത് നമ്മൾ കേട്ടു. മൻ അദ്റക റുകൂഅ ഫഖദ് അദ്റക റക്അ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മൻ ലം യുദ്രിക്കിൽ ഇമാമ റാകിഅൻ ലം യുദ്രിക് തിൽക റക്അ. മൻ ലം യുദ്രിക്കിൽ ഇമാമ റാകിഅൻ, ഒരാൾക്ക് ഇമാമിനെ റുകൂഇൽ കണ്ടെത്താനായില്ല എങ്കിൽ ലം യുദ്രിക് തിൽക റക്അ, അയാൾക്ക് ആ റക്അത്ത് കണ്ടെത്താനായിട്ടില്ല, ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദാ ജിഅത വൽ ഇമാമു റാകിഉൻ ഫവദഅത യദൈക അലാ റുക്ബതൈക ഖബ്ല അൻ യർഫഅ ഫഖദ് അദ്റക്ത. ഇദാ ജിഅത, നീ നമസ്കാരത്തിന് വന്നു, വൽ ഇമാമു റാകിഉൻ, അപ്പോൾ ഇമാം റുകൂഇലാണ്, ഫവദഅത യദൈക, അപ്പോൾ നീ നിന്റെ ഇരു കൈകളും വെച്ചു, അലാ റുക്ബതൈക, നിന്റെ ഇരുമുട്ടുകളിൽ, കാൽമുട്ടുകളിൽ, റുകൂഇൽ കാൽമുട്ടുകളിൽ കൈവെക്കുമല്ലോ, അങ്ങനെ നീ വെച്ചാൽ ഖബ്ല അൻ യർഫഅ, ഇമാം തല ഉയർത്തുന്നതിന് മുമ്പ്, എങ്കിൽ ഫഖദ് അദ്റക്ത, നീ ആ റക്അത്ത് കണ്ടെത്തിയവനായി എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, മൻ അദ്റക റക്അത ഖബ്ല അൻ യർഫഅ അൽ ഇമാമു റഅസഹു ഫഖദ് അദ്റക റക്അ. മൻ അദ്റക റക്അ, ഒരാൾ റക്അത്തിനെ കണ്ടെത്തി, ഖബ്ല അൻ യർഫഅ അൽ ഇമാമു റഅസഹു, ഇമാം തൻ്റെ തല ഉയർത്തുന്നതിന് മുമ്പ്. അപ്പോൾ ഇമാം തല ഉയർത്തുന്നതിന് മുമ്പ് റക്അത്തിനെ കണ്ടെത്തുന്ന പറഞ്ഞാൽ റക്അത്ത് എന്നാണ് അവിടെ ഉദ്ദേശം റുകൂഅ്. ഫഖദ് അദ്റക റക്അ, അവന് ആ റക്അത്ത് കണ്ടെത്ത കണ്ടെത്തിയവനായി എന്നുള്ളതാണ്. അപ്പോൾ ഇമാമിനെ ഇമാം റുക്കൂഇൽ നിന്ന് തല ഉയർത്തുന്നതിന് മുമ്പ് റുക്കൂഇൽ തുടരാൻ സാധിച്ചവന് റക്അത്ത് ലഭ്യമായി എന്നാണ് ഈ തിരുമൊഴിയും സഹാബികൾ Ibn Masud, Ibn Umar, Zaid bin Thabit തുടങ്ങിയവരിൽ നിന്നുള്ളതായ ഈ അസറുകളും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഈ വിഷയത്തിൽ വേറെയും തെളിവുകൾ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് കാണുവാൻ സാധിക്കും. അതായത് റുക്കൂഅ് ലഭ്യമായാൽ റക്അത്ത് ലഭ്യമാകും എന്നുള്ള വിഷയത്തിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം അതാണ്. അതേപോലെ ഇപ്പോൾ നാല് മദ്ഹബിൻ്റെ ഇമാമുകൾ Abu Hanifa Numan, Muhammad ibn Idris Shafi'i, Imam Malik bin Anas al Asbahi, Ahmad ibn Hanbal Shaybani, അതേപോലെ ഇമാം Abu Abdurrahman al Awza'i, Sufyan Thawri, Ishaq ibn Rahawayh, Abu Thawr തുടങ്ങിയ പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായം ഇതാണ്, റുക്കൂഅ് ലഭിച്ചാൽ റക്അത്ത് ലഭിക്കും എന്നുള്ള അഭിപ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റുക്കൂഇൽ തുടർന്ന് നമസ്കരിച്ചതിനെ ആ വിഷയത്തിൽ നമ്മൾ വായിക്കുന്ന ഹദീസിൽ സാദക്കല്ലാഹു ഹിർസൻ വലാ തഅദു, അള്ളാഹു നിങ്ങൾക്ക് നന്മയിൽ താല്പര്യം വർദ്ധിപ്പിക്കട്ടെ, നിങ്ങൾ ധൃതിപ്പെട്ട് ഓടി വരരുത് നിസ്കാരത്തിലേക്ക് എന്ന് പറയുകയുണ്ടായി. പക്ഷേ അദ്ദേഹം റുക്കൂഇൽ നമസ്കാരം തുടർത്തിയതിനെ റക്അത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിക്കുകയും അദ്ദേഹത്തോട് മടക്കി നമസ്കരിക്കാൻ കൽപ്പിക്കുകയും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതേപോലെ ഈ മൻ അദറക റക്അത്ത ഫഖദ് അദറക സ്വലാ എന്ന് പറയുന്ന ഹദീസ്, റക്അത്ത് ലഭിച്ചവന് നമസ്കാരം ലഭിച്ചു എന്ന് പറയുന്ന ഹദീസ്, ആ ഹദീസിൻ്റെ പ്രയോഗങ്ങളിൽ മൻ അദറക റക്അത്തൻ ഫിസ്സലാ ഫഖദ് അദറകഹ ഖബ്ല അൻ യുഖീമൽ ഇമാമു സുൽബഹു, റക്അത്ത് നമസ്കാരത്തിൽ ലഭിച്ചവന് നമസ്കാരം ലഭിച്ചു, റക്അത്ത് എങ്ങനെ ലഭിക്കണം? ഖബ്ല അൻ യുഖീമ അൽ ഇമാമു സുൽബഹു, ഇമാം തൻ്റെ മുതുകിനെ ഉയർത്തുന്നതിന് മുമ്പ്, നീർത്തുന്നത് നിവർത്തുന്നതിന് മുമ്പ്. അപ്പോൾ ഇമാമ് മുതുക് ഉയർത്തുന്നതിന് മുമ്പ് റക്അത്ത് കണ്ടെത്തിയവൻ എന്ന് പറയുമ്പോൾ അവിടെ റക്അത്ത് കൊണ്ട് ഉദ്ദേശം റുക്കുവാണ്. ഞാനിത് ഉണർത്തുന്നത് ഈ റുക്കൂ ലഭിച്ചാൽ റക്അത്ത് ലഭിക്കുമോ എന്നതിൽ ആളുകൾക്കിടയിൽ വലിയ ഒരു ഇഷ്കാലാണ്. അപ്പോൾ റുക്കൂ ലഭിച്ചാൽ റക്അത്ത് ലഭിക്കും എന്നത് അറിയിക്കുന്ന തെളിവുകൾ ധാരാളമാണ് എന്ന് മനസ്സിലാക്കാനാണ് പിന്നെ ഈ വിഷയം അല്പം ഒന്ന് ഉണർത്തിയത്. റുക്കൂവിന് റക്അത്ത് എന്ന് പ്രയോഗിക്കും. ഗ്രഹണ നമസ്കാരവുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ കാണാം, സല്ലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അർബഅ റക്അത്തിൻ ഫി അർബഇ സജ്ദാത്ത്. സല്ലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചു അർബഅ റക്അത്ത് ഫി അർബഇ സജ്ദാത്ത്. അവിടെ അർബഅ റക്അത്ത് എന്ന് പറഞ്ഞാൽ റക്അത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റുക്കുവാണ്. നാല് റുക്കുവുകൾ, നാല് സുജൂദുകൾ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗ്രഹണം നമസ്കരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഹദീസിൽ പറയുന്നത്. അപ്പോൾ ഈ റക്അത്ത് എന്നുള്ള പ്രയോഗം കൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ റുക്കു ആണ് ഉദ്ദേശം എന്നുള്ളത് ബോധ്യപ്പെടാനാണ് ഇക്കാര്യം നമ്മളിവിടെ മനസ്സിലാക്കിയത്. തുടർന്ന് ഗ്രന്ഥകാരൻ പറയുന്നത് വൽ ജുമുഅത്ത ബിറക്അത്തിൻ അല്ലെങ്കിൽ വൽ ജുമുഅത്തു ബിറക്അത്തിൻ, ജുമുഅ ഒരാൾക്ക് കണ്ടെത്താനാവും, ജുമുഅ ഒരാൾക്ക് ലഭ്യമാകും ബി റക്അത്തിൻ, ഒരു റക്അത്ത് ലഭിക്കുന്നതിലൂടെ. അപ്പോൾ ഇമാമിനോടൊപ്പം ഒരാൾക്ക് ജുമുഅയിൽ നിന്ന് ജുമുഅ രണ്ട് റക്അത്ത്, അതിൽ രണ്ടാമത്തെ റക്അത്തിൽ അതിൻ്റെ ഇഅ്തിദാലിന് മുമ്പ് റുക്കൂഇൽ അല്ലെങ്കിൽ റുക്കൂഇന് മുമ്പ് ചെന്ന് ചേരാനായാൽ അയാൾക്ക് ജുമുഅ ലഭ്യമാകും. ഗ്രന്ഥകാരൻ ഈ വിഷയത്തിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ നിലപാടും ശരിയായ വീക്ഷണവുമാണ്, ശരിയോടടുത്ത വീക്ഷണവുമാണ് ഇവിടെ രേഖപ്പെടുത്തിയത്, എഴുതിയത്. ഈ വിഷയത്തിൽ Abdullah ibn Masud, Abdullah ibn Umar, Anas തുടങ്ങിയവരിൽ നിന്നൊക്കെ നിവേദനങ്ങൾ വന്നിട്ടുണ്ട്. ഒരു റക്അത്ത് ജുമുഅയിൽ നിന്ന് ലഭിക്കുന്നവനാണ് ജുമുഅ നമസ്കാരം. സഈദ് ഇബ്നുൽ മുസയ്യിബ്, ഇബ്നു ശിഹാബ് അസ്സുഹ്രി, ഇമാം മാലിക്, ഇമാം അൽ ഔസാഇ, അതേപോലെ സുഫിയാൻ സൗരി, ഇമാം അഹ്മദ്, ഇമാം അബു ഹനീഫത്തു നുഅ്മാന്റെ ശിഷ്യനായ ഖാദി അബു യൂസുഫ്, അതേപോലെ അബു സൗർ തുടങ്ങിയവരുടെയൊക്കെ അഭിപ്രായം ഒരു റക്അത്ത് ലഭിക്കുന്നവർക്ക് ജുമുഅ ലഭിക്കും എന്നുള്ളതാണ്. ഇമാം നവവി അദ്ദേഹത്തിൻ്റെ അൽ മുജ്മുഇൽ ഷാഫി മദ്ഹബിനെ കുറിച്ച് പറയുന്നത് അന്ന മദ്ഹബന അന്നഹു ഇദാ അദ്റക റുകൂഅ റക്അത്തി സാനിയ അദ്റകഹ വഇല്ല ഫലാ. ഞങ്ങളുടെ മദ്ഹബ് അഥവാ ഷാഫി മദ്ഹബ് ജുമുഅയുടെ രണ്ടാമത്തെ റക്അത്തിലെ റുകൂഅ കണ്ടെത്തുന്നവന് ജുമുഅ കണ്ടെത്താനാകും. അതാണ് ഇൻ അദ്റക റുകൂഅ റക്അത്തി സാനിയതി അദ്റകഹ വഇല്ല ഫലാ. രണ്ടാമത്തെ റക്അത്തിലെ റുകൂഅ ലഭിക്കാത്തവർക്ക് ജുമുഅ ലഭിക്കില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജുമുഅ നമസ്കാരം അത് നിർവഹിക്കപ്പെടുമ്പോൾ ഇമാമിനോടൊത്ത് രണ്ടാമത്തെ റക്അത്തിലെ റുകൂവിന് മുമ്പ് തുടരുന്ന റുകൂവിൽ അതില്ലെങ്കിൽ അതിനു മുമ്പ് തുടരുന്നവർക്ക് ജുമുഅ ലഭിക്കും. എന്നാൽ രണ്ടാമത്തെ റക്അത്തിലെ റുകൂ കഴിഞ്ഞ് ഇഅ്തിദാലിൽ സുജൂദിലൊക്കെ ചെന്ന് വരു ചേരുന്നവർ അവർക്ക് ജുമുഅ ലഭിക്കുകയില്ല എന്നുള്ളതാണ് ഇമാം നവവി ഷാഫിഈ മദ്ഹബായിട്ട് ഇവിടെ പറയുന്നത്. അൽ ഹക്കം അതേപോലെ ഹമ്മാദ്, അബു ഹനീഫത്തു നുഅ്മാൻ എന്നിവരുടെ അഭിപ്രായം ഈ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അവർ പറയുന്നത് ഈ അവസാനത്തെ തശഹുദിൽ, ജുമാ നമസ്കാരത്തിൽ അവസാനത്തെ തശഹുദിൽ ഇമാമിനോട് ചെന്ന് ചേരുന്നവർക്ക് ജുമാ ലഭിക്കും, ഇമാം സലാം വീട്ടിയതിന് ശേഷം രണ്ടറക്കാറ്റ് നമസ്കരിച്ചാൽ മതി എന്നുള്ളതാണ്. അത് ശരിയോടടുത്ത അഭിപ്രായമല്ല. തശഹുദിലോ അവസാനത്തെ തശഹുദിലോ അതിനു മുമ്പുള്ള സുജൂദിലോ ഇരുത്തത്തിലോ എഴുത്തിദാലിലോ ഒക്കെ ഇമാമിനെ ജുമാ നമസ്കാരത്തിൽ ചെന്ന് ചേരുന്നവർ, ഇമാമിനോട് തുടരുന്നവർ, അവർ ഇമാം സലാം വീട്ടിയതിന് ശേഷം നാല് റക്അത്ത് ദുഹ്ർ നമസ്കരിക്കുകയാണ് വേണ്ടത്. കാരണം അവർക്ക് ഇമാമിനോടൊത്ത് ജുമാ നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ജുമുഅ നമസ്കാരം ലഭ്യമല്ല. അവർ നാല് റക്അത്ത് ദുഹ്ർ നമസ്കരിക്കുകയാണ് വേണ്ടത്. ഇത് ഹദീസ് അറിയിക്കുന്ന വിഷയമാണ്, തേട്ടമാണ്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ ഇമാം ഇബ്നു മാജയുടെ നിവേദനാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അദ്റക മിനൽ ജുമുഅത്തി റക്അത്തൻ, ജുമുഅയിൽ നിന്ന് ഒരു റക്അത്ത് കണ്ടെത്തുന്നവൻ ഫല്യ യസിൽ ഇലൈഹ ഉഖ്റ, അവൻ അതിലേക്ക് മറ്റൊരു റക്അത്ത് കൂടി ചേർക്കട്ടെ. ഒരു റക്അത്ത് ലഭിക്കുന്നവൻ മറ്റൊരു റക്അത്ത് കൂടി ചേർത്ത് ജുമാ നമസ്കരിക്കട്ടെ എന്നുള്ളതാണ് ഈ ഹദീസ് തിരുമൊഴി അറിയിക്കുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അദ്ദേഹം അരുളുന്നു, മൻ അദ്റക റക്അത്തൻ മിൻ സലാത്തിൽ ജുമുഅത്തി, ജുമുഅ നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് കണ്ടെത്തുന്നവൻ, ഔ ഗൈരിഹ, അല്ലെങ്കിൽ ഇനി ജുമുഅ അല്ലാത്ത നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് കണ്ടെത്തുന്നവൻ, ഫഖദ് അദ്റക സ്വലാഹ്, അവൻ നമസ്കാരം കണ്ടെത്തി. ഇത് ഇമാം ഇബ്നു മാജയും മറ്റൊക്കെ നിവേദനം ചെയ്ത മറ്റൊരു ഹദീസാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഒരു അസർ ഇപ്രകാരമുണ്ട്, മൻ അദ്റക മിനൽ ജുമുഅത്തി റക്അത്തൻ, ജുമുഅയിൽ നിന്ന് ഒരു റക്അത്ത് കണ്ടെത്തുന്നവൻ, ഫൽ യുദിഫ് ഇലൈഹ ഉഖ്റ, അവൻ അതിലേക്ക് മറ്റൊരു റക്അത്ത് കൂടി ചേർക്കട്ടെ. ജുമുഅ നമസ്കാരത്തിൽ നിന്ന് ഒരു റക്അത്ത് കണ്ടെത്തുന്നവൻ ഫൽ യുദിഫ് ഇലൈഹ ഉഖ്റ. വമൻ ഫാതത്ഹു റക്അത്താനി, രണ്ട് റക്അത്ത് നഷ്ടപ്പെടുന്നവൻ ഫൽയുസല്ലി അർബഅൻ, അവൻ നാല് റക്അത്ത് നമസ്കരിക്കട്ടെ. എന്ന് പറഞ്ഞാൽ അവൻ ദുഹ്ർ നമസ്കരിക്കട്ടെ, അവന് ജുമുഅ നമസ്കാരം ലഭിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നൽകുന്ന ഫത്വ. ഇത് ഇമാം തബറാനി അദ്ദേഹത്തിന് അൽ മുഅ്ജമുൽ കബീറിൽ സഹീഹായ സനദോടുകൂടി നിവേദനം ചെയ്യുന്ന അസറാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ബൈഹഖിയുടെ സുനനിൽ ഇപ്രകാരം ഒരു അസറുണ്ട്. അതെന്താ? അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയുകയാണ്, ഇദാ അദ്റക്ത മിനൽ ജുമുഅത്തി റക്അത്തൻ, ജുമുഅയിൽ നിന്ന് ഒരു റക്അത്ത് നിനക്ക് ലഭിച്ചാൽ ഫഅദിഫ് ഇലൈഹ ഉഖ്റ, അതിലേക്ക് നീ മറ്റൊരു റക്അത്ത് കൂടി ചേർക്ക്. എന്ന് പറഞ്ഞാൽ ജുമുഅ നിസ്കരിക്ക് രണ്ട് റക്അത്ത്. വൈൻ അദ്റക്തഹും ജുലൂസൻ, ജുമുഅ നമസ്കാരത്തിൽ നിന്ന് നീ കണ്ടെത്തുന്നത് ആളുകൾ ഇരിക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ ഫസല്ലി അർബഅൻ, നീ നാല് റക്അത്ത് നമസ്കരിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ ജുമുഅ നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ ആളുകൾ തശഹുദിലിരിക്കുകയാണ്, അപ്പോഴാണ് നീ ചേരുന്നത് എങ്കിൽ രണ്ടല്ല നിസ്കരിക്കേണ്ടത്, പിന്നെയോ ഫസല്ലി അർബഅൻ, നാല് റക്അത്ത് നീ അവരുടെ സലാം സലാം വീട്ടിയതിന് ശേഷം ജമാഅത്തിൽ ആയ നിസ്കാരത്തിൽ ഇമാമും മഅ്മൂമിങ്ങളും സലാം വീട്ടിയതിന് ശേഷം നീ നാല് റക്അത്ത് നമസ്കരിക്ക് എന്ന അർത്ഥത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി. ഏതായാലും ഇവിടെ ഗ്രന്ഥകാരൻ വൽ ജുമുഅത്തു ബിറക്അത്തിൻ, ഒരു റക്അത്ത് ലഭിക്കൽ കൊണ്ട് ജുമുഅ ലഭിക്കപ്പെടും എന്ന അഭിപ്രായം അത് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. അതാണ് ശരിയോടടുത്തത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഗ്രന്ഥകാരൻ നാലാമത്തെ നമസ്കാരത്തിൻ്റെ ഷർത്ത് പറയുന്നത് സത്രുൽ ഔറ, ഔറത്ത് മറക്കുക എന്നുള്ള വിഷയമാണ്. നമുക്കടുത്ത ക്ലാസ്സിൽ അത് തുടർന്ന് ഇവിടെ വായിച്ച് പഠിക്കാം. നമസ്കാരത്തിൻ്റെ സമയമാകുക എന്ന ഷർത്ത് അത് അസാലിസു അൽ വഖ്തു എന്ന് തുടങ്ങി ഗ്രന്ഥകാരൻ എഴുതിയതാണ് നമ്മൾ ഇവിടെ ഇതുവരെ ഏതാനും ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. ആ ഒരു ഭാഗം ഒന്ന് വായിച്ച് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നാലാമത്തെ ഷർത്ത് തുടർന്ന് പഠിക്കുകയും ചെയ്യാം. അസാലിസു അൽ വഖ്തു ഫിദ്ദുഹ്രി ബിസ്സവാലി വയലീഹി വഖ്തുൽ അസ്രി മിൻ മസീരി ളില്ലി ശൈഇ മിസ്ലഹു ഇലാ മസീരി ളില്ലി കുല്ലി ശൈഇൻ മിസ്ലൈഹി മുഖ്താറൻ സുമ്മ ദറൂറതൻ വയലീഹി വഖ്തുൽ മഗ്രിബി മിൻ മഗീബി ശംസ് വയലീഹി വഖ്തുൽ ഇശാഇ മിൻ മഗീബി ശഫഖിൽ അഹ്മരി ഇലാ സുലുസിൽ ലൈലി മുഖ്താറൻ സുമ്മ ദറൂറതൻ വയലീഹി വഖ്തുൽ ഫജ്രി മിൻ തുലൂഇൽ ഫജ്രി الثاني ഇലാ തുലൂഇ ശംസ് വതുദ്റകു الصلاة ബിതക്ബീറത്തിൻ വൽ ജുമുഅതു ബിറക്അത്തിൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ അവൻ്റെ ഈ ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.